നേരത്തെ പറഞ്ഞാൽ പറഞ്ഞു അതായത് അങ്ങനെ ഒരു ഇതിലേക്ക് പോയത് പക്ഷേ അത് രണ്ടുപേരും സംസാരിച്ച് പറഞ്ഞപ്പോൾ ആദ്യമേണ്ടായിരുന്നെങ്കിൽ തോന്നിയത് ലാസ്റ്റിൽ ഇപ്പം അല്ല ഈ പറഞ്ഞു മനസ്സിലാക്കാൻ നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണല്ലോ എന്താണ് എങ്ങനെയാണ് ഏതാണെന്നുള്ള അറിയുന്നത് പിന്നെ അകത്തിരിക്കുമ്പോൾ നമുക്ക് അറിയില്ല എന്തൊക്കെയാണ് നമ്മള് ഞാൻ കാണുന്ന മാത്രമേ കൊറച്ച് കാര്യങ്ങളുള്ളൂ പക്ഷെ പുറത്ത് ഞാൻ കാണുന്നതും ഞാൻ കാണാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ പക്ഷെ ഇതിലിപ്പോ പറഞ്ഞ് മനസ്സിലാക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ എനിക്കിപ്പോ അങ്ങനെ അങ്ങനെ പറയാൻ തോന്നി അങ്ങനെ ചെയ്യും എന്താണ് വന്ന കാര്യം ലൈക്ക് അല്ല എനിക്ക് ജാസ്മിൻ കപ്പടിക്കണം എന്നായിരുന്നു അല്ലെങ്കിൽ അർജുൻ കപ്പടിക്കണം എന്നായിരുന്നു ജിൻഡോ പ്രോവ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പക്ഷെ നമുക്കൊരു പേഴ്സണൽ ഇഷ്ടവും കാര്യങ്ങളും പിന്നെ അവിടെ നിന്നതിൽ വെച്ച് മനസ്സിലാക്കിയ രീതിയിൽ വെച്ചിട്ട് ആ രീതിയിലാണ് പറഞ്ഞത് പക്ഷെ ജിൻഡോ കപ്പടിച്ചതിൽ പുള്ളി അത്രയും നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവിടെ നിന്നിട്ടുള്ളത് ഏത് രീതിയിലാണ് നിന്നെങ്കിലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് നന്നായിട്ട് കണ്ടന്റ് കൊടുത്തിട്ടുണ്ട് സോ പുള്ളിയും കപ്പടിക്കാൻ ഡിസർവിങ് ആണ് ഈ മൂന്ന് പേരും കപ്പടിക്കാൻ ഡിസർവിങ് ആയിരുന്നു ആക്ച്വലി അതായത് ഗെയിമർ ആണ് അദ്ദേഹം ഗുഡ് ആണോ അതായത് നല്ല രീതിയിലാണോ മോശം രീതിയിലാണോ എന്നുള്ളത് എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ് കാരണം പുറത്തിറങ്ങിയപ്പോൾ പുള്ളി ചെയ്യുന്ന പല കാര്യം നമ്മൾ കാണാത്ത പല കാര്യങ്ങളും ഭയങ്കര നല്ല രീതിയിലുള്ളതൊക്കെ ഉണ്ട് അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല പക്ഷെ ഞാൻ അതിൻ്റെ അകത്ത് നിന്നപ്പോൾ ഉള്ള ഒരു ഇതിൽ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്ര നാളെ റിയാക്ട് ചെയ്തുകൊണ്ടിരുന്നത് പക്ഷെ നല്ല പോലെ കളിച്ചിട്ടുണ്ടെന്നാണ് എന്താ പൊതുവേ ഉള്ളൊരു അഭിപ്രായം ഓക്കെ